ചില സമയത്ത് ഇങ്ങനെ തല ഇങ്ങനെ ഭ്രാന്ത് പിടിക്കും. നമ്മളിപ്പോൾ ഒരു ബിസിനസ് ചെയ്യുകയാണെങ്കിൽ ആ ബിസിനസ്സിൻ്റെ പുറകെ തന്നെ നടക്കണം, അതല്ലെങ്കിൽ വേറൊരു സ്ഥലത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല, നമുക്കൊന്നൊരു എൻജോയ്മെൻറ്റ് ഇല്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലൊക്കെ കടന്നു പോയൊരു സമയം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഞാനെന്ത് ചെയ്തു വെച്ചാൽ നമ്മളൊരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ചു. Vyapar എന്നാണ് ആ സോഫ്റ്റ്വെയറിൻ്റെ പേര്. ആ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ഞാൻ സ്റ്റോക്കും കാര്യങ്ങളും അതുപോലെ തന്നെ എൻ്റെ ഫോണിലൊക്കെ കൺട്രോൾ ചെയ്യുന്നൊരു രൂപത്തിലാക്കി. ഷോപ്പിൽ സ്റ്റോക്ക് എത്രയുണ്ട്, എനിക്ക് എത്ര ക്യാഷ് കിട്ടാനുണ്ട്, എത്ര ക്യാഷ് കൊടുക്കാനുണ്ട്, എല്ലാം തന്നെ എനിക്ക് ഷോപ്പിൽ പോകാതെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളും ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ, ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിക്കാതെ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ചൊന്ന് ബിസിനസ് ചെയ്ത് നോക്കുക. നിങ്ങൾ എത്രത്തോളം ഫ്രീ ആവാൻ പറ്റുമെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്കിനി പർച്ചേസും കാര്യങ്ങൾക്ക് ഇന്ന് ദൂരത്തേക്ക് പോവുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഷോപ്പിലേക്ക് വിളിച്ച് നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തന്നെ സെർച്ച് ചെയ്ത് നോക്കാം എത്ര സ്റ്റോക്ക് ഉണ്ടെന്നുള്ളത്. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ പർച്ചേസ് ചെയ്യാം, എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ബാർകോഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് അങ്ങനെ സെയിൽ ചെയ്യണമെന്നവരാണെങ്കിൽ അതിനും പറ്റും. ഇനി പ്രിൻ്റർ വേണമെങ്കിൽ പ്രിൻ്റർ ഉപയോഗിച്ചിട്ടൊക്കെ പ്രിൻറ്റ് ചെയ്യാൻ പറ്റുന്ന സോഫ്റ്റ്വെയറാണ്. മാത്രമല്ല നിങ്ങൾക്ക് സെപ്പറേറ്റ് വ്യത്യസ്തമായ കമ്പനികളുണ്ടെങ്കിൽ ആ കമ്പനികളൊക്കെ വ്യത്യസ്ത പേരുകളിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു സോഫ്റ്റ്വെയർ വഴി ഉപയോഗിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു ഓൺലൈൻ സ്റ്റോർ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ആ ഒരു ഓപ്ഷനും ഈ ഒരു സോഫ്റ്റ്വെയറിലുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് യെസ് എന്ന് കമൻറ്റ് ചെയ്യുക, കൂടുതൽ ഡീറ്റെയിൽസ് തരുന്നതാണ്. മാത്രമല്ല ഈ ഒരു സോഫ്റ്റ്വെയർ നിങ്ങൾക്ക് ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. Vyapar എന്നാണ് ഈ ഒരു സോഫ്റ്റ്വെയറിൻ്റെ പേര്. ഈ സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യുമ്പോൾ എൻ്റെ ഈ കാണുന്ന റെഫറൽ കോഡുണ്ട്. ആ റെഫറൽ കോഡ് ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു മാസം എക്സ്ട്രാ ബെനിഫിറ്റ് കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് 3 വർഷത്തേക്കാണ് ചെയ്യുന്നതെങ്കിൽ 3 മാസം കിട്ടും. ഇതൊരു പേ ചെയ്ത് ഉപയോഗിക്കാവുന്ന ഒരു സോഫ്റ്റ്വെയറാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യുക, ഞാൻ ഡീറ്റെയിൽസ് തരുന്നതാണ്.